മുഖ്യമന്ത്രി മോഹം തുറന്നുകാട്ടി Shashi Tharoor. UDFൽ നിന്ന് മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ Shashi Tharoor ആണെന്ന സ്വകാര്യ ഏജൻസിയുടെ സർവേ ഫലം എക്സിൽ പങ്കുവച്ചായിരുന്നു തരൂരിന്റെ അവകാശവാദം. അതേസമയം മുഖ്യമന്ത്രി ആരാണെന്നത് കീഴ്വഴക്കമനുസരിച്ച് തീരുമാനിക്കുമെന്ന് KPCC president Sunny Joseph വ്യക്തമാക്കി. സർവേ ഫലം പ്രകാരം Pinarayi Vijayan എ പിന്തള്ളി KK Shailaja മുൻപിലെത്തി.
വോട്ട് വൈബ് എന്ന സ്വകാര്യ ഏജൻസി സംഘടിപ്പിച്ച സർവേയിൽ പങ്കെടുത്ത 28.3% പേരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തരൂരിനെ പിന്തുണച്ചത്. സതീശന് 15.4% മാത്രമാണ് പിന്തുണ. രമേശ് ചെന്നിത്തലയെ 8.2%-വും കേന്ദ്ര നേതാവായ KC വേണുഗോപാലിന് 4.2%-വും മാത്രമാണ് പിന്തുണ. 27% പേർ UDFിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. 17.5% മാത്രം പിന്തുണയുള്ള Pinarayi Vijayan എ പിന്നിലാക്കി 27.2% പോയിന്റുമായി KK Shailaja മുന്നിലെത്തി. 41.5% പേർ LDFിലെ അനിശ്ചിതത്വവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സർവേ ഫലം സംബന്ധിച്ച് ഓൺലൈൻ പോർട്ടലിൽ വന്ന വാർത്ത എക്സിൽ പങ്കുവച്ചാണ് Shashi Tharoor കോൺഗ്രസിനോട് വിലപേശുന്നത്. അതേസമയം മുഖ്യമന്ത്രി ആരാണെന്നുള്ളത് കീഴ്വഴക്കമനുസരിച്ച് തീരുമാനിക്കുമെന്ന് KPCC president Sunny Joseph തരൂരിനെ തിരുത്തി. മുഖ്യമന്ത്രിയാകാൻ തരൂർ യോഗ്യനാണോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയാകാൻ ആരാണ് അയോഗ്യൻ എന്നായിരുന്നു സണ്ണി ജോസഫിന്റെ മറുപടി.
അതിൻ്റെ പേഴ്സണൽ ആരൊക്കെയാണെന്ന് ഞങ്ങൾ ആലോചിച്ച് തക്ക സമയത്ത് ഉചിതമായ സംസ്ഥാനത്തിന്, പാർട്ടിക്ക്, രാജ്യത്തിന് ഗുണകരമായ തീരുമാനം കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കും. At the time, at the proper time, we will take the proper decision that I told earlier.
Party അംഗമെന്ന നിലയിൽ തരൂർ യോഗ്യനാണ്.
ആരാണ് അയോഗ്യൻ?
സർവേ ഫലം Pinarayi Vijayan എ തള്ളി മുഖ്യമന്ത്രിയാകാൻ KK ശൈലജയ്ക്ക് മേൽക്കൈ പ്രഖ്യാപിച്ചതോടെ കോൺഗ്രസിന് പുറമെ CPMിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി തർക്കം രൂക്ഷമായി. ജനം, ഡൽഹി.